നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഞാൻ നമ്മുടെ ടെറസ് പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെങ്കിലും ഈ ഭാഗം ഞാൻ ഇതുവരെയും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തിരിക്കുന്നത് കുറച്ച് ഔഷധ സസ്യങ്ങൾ, കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ. ഒരു 4-5 വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇത് നോനി. നോനി ആർക്കെങ്കിലും അറിയാമോ? നോനിയുടെ ഫ്രൂട്ട്സൊക്കെ എന്തോ വെജിറ്റബിൾ അല്ലല്ലോ, എന്തോ മെഡിസിനൊക്കെയാണ്. ഞാൻ ഇതിൻ്റെ ഇല എടുത്ത് മുഖത്ത് തേക്കാറുണ്ട് കേട്ടോ. അത് തേച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു ഫേഷ്യൽ ചെയ്ത ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ ഇതിനെ എടുത്ത് തേക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രൂട്ടാണ് എന്തൊക്കെയോ ഔഷധ ഗുണമുള്ളത്, നല്ലൊരു medicinal വാല്യൂ ഉള്ളൊരു സാധനമാണെന്നൊക്കെ പറയുന്നു. പക്ഷെ അതൊരു വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ മഞ്ഞണാത്തി മരം ഇല്ലേ, മഞ്ഞണാത്തി മരം എല്ലാവർക്കും അറിയായിരിക്കും. മഞ്ഞണാത്തി മരത്തിൻ്റെ കായ്കൾ പോലെയാണ് ഇതിൻ്റെ കായ്കൾ, പക്ഷെ കുറച്ച് വലിപ്പം കൂടുതലാണ്. ശരിക്കും അതിനുള്ളത് പോലത്തെ ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ എനിക്കറിയില്ല. ഇപ്പം ഇത് നമ്മുടെ കരിമഞ്ഞളാണ്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ, നമുക്ക് സ്ഥലപരിമിതി വളരെ പ്രശ്നമാണ്, എന്നാലും ഉള്ള സ്ഥലത്ത് അടുക്കി അടുക്കി കുറേ വെച്ചിരിക്കുന്നതാണ്. ഇപ്പം കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. അവിടെ ഒരു ഇതുണ്ട്, നമ്മുടെ കസ്റ്റാർഡ് ആപ്പിളുണ്ട്. പിന്നെ ഇതൊരു ഒരെണ്ണം പുളിയാണ്, ഇത് റെഡ് പുളിയാണ്. പിന്നെ നമ്മുടെ ഒരു നാരകം വെച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ വന്നത്, ഇന്ന് നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ കൂട്ടത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇതാണ് ആള്, FIG. നമുക്ക് കാട്ടത്തി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആ കാട്ടത്തിയുടെ ഇതിൻ്റെ ഫ്രൂട്ടിന്, പഴത്തിന് എന്തൊക്കെയോ ആയുർവേദത്തിൽ എന്തോ മെഡിസിനലായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് പക്ഷേ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇരിക്കുന്നത് കണ്ടോ, നമ്മുടെ 20 ലിറ്റർ മിനറൽ വാട്ടറിൻ്റെ ക്യാനിലാണ്. ഇതിപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് കായ്ച്ചത്. 3 കായ്കളുണ്ടായിരുന്നു. രണ്ടെണ്ണം കാലാവസ്ഥയുടെ പ്രശ്നം കാരണം ആദ്യമേ തന്നെ പോയി. അടുത്തത് ഇതാ വരുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടും ഭയങ്കര വില പിടിച്ചതുമാണ്. ഇതിനെ പറയുന്നത് നമ്മുടെ ഈ ഫിസ്റ്റുല, കോൺസ്റ്റിപ്പേഷൻ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് വളരെ നല്ലൊരു ഔഷധമാണെന്നാണ് പറയുന്നത്. ഭയങ്കര വിലയെന്ന് വെച്ചാൽ ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം ഇത് പഴുത്തതിന് ശേഷം ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പം നമ്മുടെ രാജീസ് കിച്ചൺ ഇങ്ങനെ ഫിഗിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ രാജീസിനോട് പറഞ്ഞായിരുന്നു എൻ്റെ കയ്യിൽ ഇങ്ങനെ ചെറിയ ചട്ടിയിലൊരെണ്ണം കായ്ച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ രാജീസാണ് എൻ്റെ അടുത്ത് പറഞ്ഞ അടുത്ത വീഡിയോ അത് ചെയ്യുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് രാജീസിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്. നമുക്ക് വലിയ വലിയ എന്താണ് മരങ്ങളിൽ കായ്ച്ച് കിട്ടുന്നത് പോലെ അത്രയും ഒന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടങ്ങളിൽ, ടെറസ് തോട്ടങ്ങളിൽ ഇതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളിൽ വെച്ചാലും ഒരുപാട് തരം ഫ്രൂട്ട് പ്ലാന്റ്സ് ഇപ്പം നമുക്ക് ഈ ഗ്രാഫ്റ്റഡ് ലെയർ അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അതൊക്കെ വാങ്ങി വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് നോക്കാനെങ്കിലും ഉള്ളതൊക്കെ നമ്മുടെ ചട്ടിയിൽ നിന്ന് നമുക്ക് കായ്ച്ച് കിട്ടും. പിന്നെ ഇതിനേക്കാളും ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഒരു അത്തിപ്പഴമൊക്കെ നമ്മുടെ ടെറസിൽ നിന്ന് കിട്ടി അത് കഴിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. ഇതൊക്കെ നഴ്സറികളിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഇതിന് ഇസ്രായേൽ അത്തിന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേരെന്തോന്നു. ഞാൻ നമ്മുടെ കുഴിപ്പള്ളം, തിരുവനന്തപുരത്തുള്ള കുഴിപ്പള്ളം നഴ്സറിയിൽ നിന്നാണ് ഇത് വാങ്ങിയത്. വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. അത്തിക്ക് വലിയ വില കൊടുക്കാതെ അത്തിയുടെ ചെറിയ തൈയൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ അത്തിപ്പഴം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ബൈബിളിലും പറഞ്ഞിട്ടുള്ളതാണ് അത്തിവൃക്ഷത്തിനെ കുറിച്ചും അത്തിയെക്കുറിച്ചും ഒക്കെ ബൈബിളിലും ഉണ്ട്. അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിലും അത്തിയുണ്ട്. അപ്പോൾ നമ്മുടെ അത്തി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ഷെയർ ചെയ്ത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അടുത്തൊരു വിശേഷത്തിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.